ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര നിധിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോശക്കാരിയാക്കി തീർക്കാൻ വേണ്ടിയിട്ട് മിഥുനെ ഫോൺ വിളിക്കുകയാണ്. ശിവാനിയെ വസുന്ധര വിചാരിച്ചതുപോലെ ഗൗതമിൻ്റെ കൂടെ ബ്രാൻഡ് അംബാസിഡർ ആക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ വസുന്ധര വിചാരിച്ചതൊന്നും തന്നെ നടക്കാത്തത് കൊണ്ട് തന്നെ നിധിയോ നല്ല ദേഷ്യം വരികയാണ്. അങ്ങനെ വസുന്ധര എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഗൗതമിനോടും ശിവാനിയോടും കൂടി ചേർന്ന് തിരി കൊളുത്താൻ വേണ്ടി പറയുകയാണ്. ആ സമയത്താണ് നിധി അവിടേക്ക് കയറി വരുന്നത്. അങ്ങനെ ശിവാനിയുടെ ആ ഒരു പ്ലാനും പൊളിഞ്ഞു വീഴുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര മനസ്സിൽ കണക്ക് കൂട്ടിയതൊന്നും തന്നെ നടക്കാതെ പോവുകയാണ്. ആ ദേഷ്യത്താലാണ് കേട്ടോ നിധിക്കിട്ട് പാര പണിയാൻ വേണ്ടി മിഥുനെ ഫോൺ വിളിച്ച് വരുത്തുന്നത്. അങ്ങനെ മിഥുനാണെങ്കിലോ നിധിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ടുള്ള കല്യാണം രണ്ടു വർഷം മുന്നേ മിഥുനും നിധിയും കഴിഞ്ഞതാണ് എന്നൊക്കെ എല്ലാവരുടെയും മുന്നിൽ വിളിച്ചു പറയാൻ വേണ്ടി ആ തെളിവുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
നി
നിധിയോടും ഗൗതമിനോടും രണ്ട് വാക്ക് സംസാരിക്കാൻ അവിടെയുള്ളവർ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ടും കൊണ്ടാണ് മിഥുൻ അവിടേക്ക് വരുന്നത്.
മി
അങ്ങനെ മിഥുൻ, ഗൗതം സാർ രണ്ടക്ഷരം പറഞ്ഞോളൂ, എന്താ പറയാതെ മിഴിച്ചു നിൽക്കുന്നത് എന്ന് പറയണം. അങ്ങനെ മിഥുനെ കാണുന്ന സമയത്ത് നിധിയും ഗൗതമും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്.
നി
ഇവനിപ്പോൾ ഈ വന്നതിൻ്റെ ഉദ്ദേശം ഒരു ദുരുദ്ദേശം തന്നെയാണ്. നിധിയെ ഇവരുടെ മുന്നിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഗൗതമിന് മനസ്സിലാവാൻ കേട്ടോ.
മോശ
അങ്ങനെ മിഥുൻ നേരെ സ്റ്റേജിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്തായാലും ഗൗതം സാറിനും നിധിക്കും ഒന്നും സംസാരിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ തന്നെ ഈ നിൽക്കുന്ന നിധിയെക്കുറിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ മിഥുൻ തുടങ്ങുന്നത്. അപ്പോൾ തന്നെ ഗൗതമിനും നിധിക്കും കാര്യം മനസ്സിലാവണം. അപ്പം നിധി പറയുന്നുണ്ട്, നീ പറയുന്നത് ഒന്നും തന്നെ ഇവിടെ ആർക്കും തന്നെ കേൾക്കേണ്ട. നിനക്ക് എന്താണ് പറയാനുള്ളത് എങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, അത് കുറച്ച് കഴിഞ്ഞ് പറയാം. നീ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവണമെന്ന് നിധി പറയാട്ടോ. അപ്പം മിഥുൻ പറയുകയാണ്, അങ്ങനെ പറ്റില്ലല്ലോ, നിധിയെക്കുറിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത് ഈ കൂടിയിരിക്കുന്നവരും കൂടി കേൾക്കണമല്ലോ, അതിനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. ഞാനത് പറഞ്ഞോട്ടെ, എന്നെ ഒന്ന് അനുവദിക്ക് എന്നൊക്കെ പറഞ്ഞ് മിഥുൻ വീണ്ടും പറയുകയാണ്. അങ്ങനെ നിധിയെക്കുറിച്ച് അങ്ങ് പറയാൻ വേണ്ടി വായ അങ്ങ് തുറന്നതോട് കൂടിയിട്ട് മിഥുൻ അങ്ങ് ബോധം കെട്ട് നിലത്തേക്ക് അങ്ങ് വീഴുകയാണ് കേട്ടോ. അപ്പോൾ കൂടിയിരിക്കുന്നവരെല്ലാവരും തന്നെ ആകെ അന്തം വിടുകയാണ്, ഇയാളെന്താ പെട്ടെന്ന് ബോധം കറങ്ങി വീണത് എന്നുള്ള ഭാവത്തിലോട്ട്. അപ്പോഴത്തേക്കും അവിടേക്ക് പ്രണവ് അങ്ങ് ഓടി വരികയാണ്. എന്നിട്ട് പ്രണവ് പറയുകയാണ്, നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, ഇയാൾ കള്ള് കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ വളവളാന്നൊക്കെ സംസാരിച്ചത്. അതുകൊണ്ട് ഞാൻ തന്നെ ഇയാളെ എന്നെ പുറത്തു കൊണ്ട് പോയി ആക്കിക്കോളാം എന്നും പറഞ്ഞ് പ്രണവ് മിഥുനെ അങ്ങ് തോളിൽ കയറ്റിയിട്ട് പുറത്തേക്ക് പോവാൻ കേട്ടോ. കൂടെ യാമിനിയും കൂടി പോകുന്നുണ്ട്. അങ്ങനെ മിഥുനെ ഒരു കാറിലെ ഡിക്കിയിലാണ് കേട്ടോ ആക്കാൻ പോകുന്നത്. അത് ആയിരിക്കും വസുന്ധരയുടെ കാറിന്റെ കീ പ്രണവിനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ വസുന്ധര.
വസുന്ധരയുടെ
അപ്പോൾ ആ കാറിന്റെ ഡിക്കിയിലാണ് മിഥുനെ കൊണ്ടുപോയിട്ട് യാമിനിയും പ്രണവും ആക്കുന്നത്. എന്നിട്ട് യാമിനി പറയുന്നുണ്ട്, കുറച്ചു നേരം ഇയാൾ അവിടെ കിടക്കട്ടെ, ബോധം കിട്ടുന്നത് വരെ ഇയാൾ അവിടെ കിടക്കട്ടെ, എന്നതിൻ്റെ ശേഷം നമുക്ക് പിന്നെ ഇയാൾ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇറക്കി വിടാം എന്നൊക്കെയാണ് കേട്ടോ അവരുടെ ഉദ്ദേശമുണ്ടാവുക. അങ്ങനെ അവർ മിഥുനെ കാറിൻ്റെ ഡിക്കിയിലാക്കിയിട്ട് ഇങ്ങോട്ട് തിരിയുന്ന സമയത്താവും രണ്ട് പോലീസുകാർ ബൈക്കിൽ അങ്ങ് വരികയാണ്. അപ്പോൾ യാമിനി പറയുന്നുണ്ട്, അതാ ഏട്ടാ പോലീസുകാർ ഇവിടേക്ക് വരുന്നു, പെട്ടെന്ന് ഡിക്കി അടക്ക് എന്ന് പറയട്ടെ. അങ്ങനെ പോലീസ് അടുത്തേക്ക് വരികയാണ്. എന്താണ് ഡിക്കിയിൽ എന്ന് ചോദിക്കുക കേട്ടോ. അതോ അത് ഏട്ടൻ ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിൽ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടി, ആ സമ്മാനങ്ങളൊക്കെ ഈ ഡിക്കിയിലാക്കിയതാണ് എന്ന് പറയണ്. ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം എന്ന് പറയുമ്പോൾ പോലീസിന് മനസ്സിലാവണ്ടോ, ആ ഗൗതം സാറിനാണോ എന്നും പറഞ്ഞിട്ട് അവർ പോലീസുകാർ രണ്ടുപേരും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. പിന്നീട് പ്രണവും യാമിനിയും കൂടിയിട്ട് ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലാൻ കേട്ടോ. ഈ സമയത്ത് ഗൗതം ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മിഥുൻ പെട്ടെന്ന് തല കറങ്ങി വീണല്ലോ, അവൻ നിന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ള ആ വ്യാജ മാരേജ് സർട്ടിഫിക്കറ്റാണ് വന്നിട്ടുള്ളത്, അതും കൊണ്ടാണ് അവൻ വന്നിട്ടുള്ളത്, അത് എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കാനും അവന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനൊക്കെയാണ് അവൻ വന്നിട്ടുണ്ടായിരുന്നത്, പക്ഷേ പെട്ടെന്ന് തന്നെ അവൻ തല കറങ്ങി വീണല്ലോ, അതെന്താ സംഭവം എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, അതിൻ്റെ പുറകിൽ ഞങ്ങളാണ്. നീയോ എങ്ങനെ? അതെ, ഞാനും പ്രണവും യാമിനിയുമാണ് അവനെ ഈ ഒരു അവസ്ഥയിലെത്തിച്ചത്, കള്ളുകുടിയൻ്റെ പരുവത്തിലാക്കിയതും എല്ലാം തന്നെ ഞങ്ങൾ തന്നെയാണ് എന്ന് പറയട്ടോ. അതെങ്ങനെ സാധിച്ചു എന്ന് പറ ചോദിക്കുകയാണ് കേട്ടോ ഗൗതം. അപ്പോൾ നിധി വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരും welcome drink കൊടുക്കാൻ നിൽക്കുന്ന സ്റ്റാഫുകളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ആൾ വരുമെന്നുള്ളതും, പിന്നെ മിഥുൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അയാളെ കൊണ്ട് എങ്ങനെയെങ്കിലും welcome drink കുടിപ്പിക്കണം, അത് നിങ്ങളുടെ കഴിവാണ്, അയാളൊരു പ്രശ്നക്കാരനാണെന്നുള്ളത് എല്ലാം തന്നെ ഞങ്ങൾ ആ welcome drink കുടിക്കുന്ന സ്റ്റാഫുകളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കഴിവാണ് മിഥുനെ കൊണ്ട് ആ ഡ്രിങ്ക് കുടിപ്പിക്കലും, അതുകൊണ്ടാണ് ആ ഡ്രിങ്ക് കുടിച്ചത് കൊണ്ടാണ് മിഥുൻ ഇവിടെ തല കറങ്ങി വീണത് എന്നൊക്കെ ഗൗതമിനോട് പറയാം കേട്ടോ. അപ്പോൾ ഗൗതം ആകെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. നീ ആള് കൊള്ളാമല്ലോ, ഞാൻ മാത്രമല്ല യാമിനിയും പ്രണവും കൂടി ഉണ്ടായിരുന്നു എന്ന് പറയട്ടോ. അങ്ങനെ അവർ കൂടി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഗൗതമിനോട് ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്, ഞങ്ങൾ കൂടി ഉണ്ട് ഏട്ടാ, മിഥുനിട്ട് പണിതത് ഞങ്ങൾ തന്നെയാണ് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പൊ ഈ സമയത്ത് ഒന്നും മനസ്സിലാവാതെ വസുന്ധരയും ശിവാനിയും ആകെ അന്തം വിടുകയാണ്. മിഥുനെ നമ്മൾ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവൻ സത്യം പറയുന്നതിൻ്റെ മുന്നേ ബോധം കെട്ട് വീണല്ലോ, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കാൻ കേട്ടോ വസുന്ധര ശിവാനിയോട്. അപ്പൊ ശിവാനി പറയുന്നുണ്ട്, അവൻ മൂക്കറ്റം കള്ളും കുടിച്ചിട്ട് ആന്റി വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് അവൻ ബോധം കെട്ട് വീണത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ വസുന്ധര വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം വേണം, ഇത്തവണയും അവൾ തന്നെ ജയിച്ചു, എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ മോശക്കാരിയാക്കാമെന്ന് കരുതിയിട്ട് ഇപ്പൊ എന്തുണ്ടായി, നമ്മളല്ലേ നാണം കെട്ടത്, നീയാണ് നാണം കെട്ടത്, നിന്നെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ എന്ത് കാര്യമാണ് ഉണ്ടായത്, ഒന്നും തന്നെ നടന്നില്ല, ഇപ്പോൾ നിധി തന്നെയല്ലേ ഇവിടെയും വിജയിച്ചത് എന്നൊക്കെ വസുന്ധര ദേഷ്യത്തോട് കൂടിയിട്ട് ശിവാനിയോട് പറയാൻ കേട്ടോ.
അങ്ങനെ ശിവാനിയും വസുന്ധരയും നിധി നിധിയും ഗൗതമും സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നതും പെരുമാറുന്നതും ഡാൻസ് കളിക്കുന്നതും അംബാസിഡർമാരായതും എല്ലാം തന്നെ കണ്ട് സഹിക്കാൻ വയ്യാതെ ശിവാനിയും വസുന്ധരയും അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് പ്രണവിനോട് പറയാണ്, പ്രണവ് നീ എൻ്റെ കാറിൻ്റെ കീ ഇങ്ങ് തായോ എന്നും പറഞ്ഞിട്ട് കീ വാങ്ങാൻ കേട്ടോ പ്രണവിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ യാമിനി പറയുന്നുണ്ട്, ഏട്ടാ എന്തിനാണ് കൊടുത്തത്, അതിലല്ലേ ആ ബോഡി കിടക്കുന്നത്, ആ മിഥുൻ്റെ ബോഡി അതിലല്ലേ എന്ന് പറയട്ടോ. അതൊന്നും കുഴപ്പമില്ല, അവൻ എന്തായാലും കുറച്ച് നേരത്തേക്ക് ഇനി ബോധം തെളിയാനൊന്നും പോണില്ല. അപ്പോഴത്തേക്കും വസുന്ധരാൻറ്റി കാർ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ അവൻ അതിൽ നിന്നും എണീറ്റ് പോയിക്കോളും എന്നൊക്കെയാണ് കേട്ടോ പ്രണവ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ വസുന്ധരയും ശിവാനിയും കൂടി കാറെടുത്ത് പോവുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് ശിവാനി വസുന്ധരയോട് പറയുന്നുണ്ട്, ഇത് ഇപ്പോൾ ആൻറ്റി ഞാനാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെട്ടത്, ആൻറ്റിയല്ല. ഞാൻ എന്തെല്ലാം ഒന്ന് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്, എന്നിട്ടിപ്പോൾ എന്താണ് ഉണ്ടായത്, എൻ്റെ ഗൗതമിനെയാണ് അവൾ സ്വന്തമാക്കിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ വസുന്ധര പറയും, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ശിവാനി, നിധിയുടെയും ഗൗതമിൻ്റെയും വിവാഹം കഴിഞ്ഞവരാണ്, അപ്പോൾ അവർ കപ്പിൾസാണ്, അതുകൊണ്ട് തന്നെ നിനക്കവിടെ ഒരു വാല്യൂമില്ല. നിന്റെ പറച്ചിലൊക്കെ കേൾക്കുമ്പോൾ ഗൗതം നിന്നെ താലി കെട്ടിയതുപോലെയൊക്കെ ഉണ്ടല്ലോ, നീ ഒന്ന് അടങ്ങിയിരിക്കുക, നീ വല്ലാതെ അങ്ങ് ഓവറായി സംസാരിക്കണ്ട എന്ന് പറയട്ടെ. ഇങ്ങനെയുള്ള കളിക്കൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ വിജയവും ഉണ്ടാവും, ചിലപ്പോൾ പരാജയവും ഉണ്ടാവും, അതൊക്കെ നീ സഹിക്കണം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നിന്നെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത്, അല്ലാതെ നീ ഗൗതമിൻ്റെ ഭാര്യയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വസുന്ധര ശിവാനിയെ ചെറുതായിട്ടൊന്ന് കുറ്റപ്പെടുത്താണ് കേട്ടോ.
ചെറു
അപ്പൊ ശിവാനിക്ക് അതൊരു സങ്കടം പോലെ ആവുമ്പോൾ വസുന്ധര പറയും, നീ വിഷമിക്കേണ്ട, ഇനിയും ഒരുപാട് ചാൻസുകൾ വരും, അന്ന് നിധിയെയും ഗൗതമിനെയും ഞാൻ വേർപിരിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഏതായാലും നിധിയും ഗൗതമും വെവ്വേറെയല്ലേ താമസിക്കുന്നത്, അത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഈ ഒരു ഗ്യാപ്പ് നീ എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, ഗൗതമിൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ വേണ്ടി നോക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ കേട്ടോ വസുന്ധര ശിവാനിക്ക്.
ഇന്ന്
തന്നെ അവരെ രണ്ടുപേരെയും എനിക്ക് രണ്ട് തട്ടിലാക്കായിരുന്നു, പക്ഷേ ആ മിഥുൻ എന്നെ ചതിച്ചു. മിഥുന് കള്ള് കുടിച്ച് വരേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നു, അല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മിഥുൻ എല്ലാ സത്യവും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയും നിധി ആകെ വഷളാവുകയും ചെയ്തേനെ. ഇതിപ്പോ അതും അവളുടെ ഭാഗത്താണ് വിജയമുണ്ടായത് എന്നൊക്കെ പറയുന്ന സമയത്ത് ഡിക്കിയുടെ സൈഡിൽ നിന്നും ഇങ്ങനെ സൗണ്ട് വരികണ്ടോ. എന്താ ആൻറ്റി കാറിൻ്റെ സൈഡിൽ നിന്നാണല്ലോ ഒരു സൗണ്ട് വരുന്നത് എന്ന് പറയട്ടോ. ആ നീയും കേട്ടോ, ഞാനും കേട്ടു, എന്താണാവോ, എനിക്ക് പേടിയാവുന്നു എന്ന് ശിവാനി പറയട്ടോ. എന്തിന് എന്ന് വസുന്ധര ചോദിക്കുകയാണ്. എന്തായാലും ആൻറ്റി കാറൊന്ന് നിർത്ത്, എന്നിട്ട് ഡിക്കിയിലെ സൗണ്ട് എന്താണെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കാറ് നിർത്തിയ ശേഷം ഡിക്കിയുടെ അവിടേക്ക് പോവുകയാണ്. എന്നിട്ട് തുറന്നു നോക്കുന്ന സമയത്ത് അതിൽ മിഥുനെയാണ് കാണുന്നത്. മിഥുനെ കണ്ടപ്പോൾ വസുന്ധര ആകെ ഞെട്ടിപ്പോവുകയാണ്.
നീ എന്താ ഇതിൻ്റെ ഉള്ളിലെന്ന് ചോദിക്കാൻ കേട്ടോ. എനിക്കറിയില്ല, എനിക്ക് ബോധം കെട്ട് വീണത് മാത്രമാണ് ഓർമ്മയുള്ളൂ. പിന്നെ ആരാണ് എന്നെ ഇതിൽ കൊണ്ടുവന്ന് കിടത്തിയത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നീ എന്ത് പണിയാണ് മിഥുൻ നീ കാണിച്ചത്? ഇന്ന് തന്നെ നിധിയെക്കുറിച്ചുള്ള എല്ലാ സത്യവും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാമായിരുന്നില്ലേ? നീ എന്തിനാണ് കള്ള് കുടിച്ച് വന്നത് എന്ന് ചോദിക്കേട്ടോ. അതിന് മാഡം വിചാരിക്കുന്നത് പോലെ ഞാൻ കള്ളൊന്നും കുടിച്ചിട്ടില്ല. ഞാൻ അവിടേക്ക് കയറി വരുന്ന സമയത്ത് welcome drink കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് രണ്ട് ഗ്ലാസ് കുടിച്ചു. അതാണ് തോന്നുന്നു എനിക്ക് പറ്റിയ അബദ്ധം. ആ welcome drink രണ്ട് ഗ്ലാസ് കുടിക്കരുതായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ ബോധം കെട്ട് വീണത് എന്ന് പറയട്ടോ. നീ രണ്ട് ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ മൂന്ന് ഗ്ലാസ്സോ എത്രയാന്ന് വെച്ച കുടിച്ചോ, പക്ഷേ അതിനെന്തിനാ നീ ബോധം കെട്ട് വീകുന്നത്? ആ ഇപ്പോൾ എനിക്ക് ഏകദേശം ചെറിയ ധാരണ കിട്ടിയിട്ടുണ്ട്, ഇതിലെന്താണ് സംഭവിച്ചത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്നൊക്കെ വസുന്ധര ചിന്തിക്കാൻ കേട്ടോ. എന്തായാലും ഇത്തവണയും നിധി തന്നെ വിജയിച്ചു. ഇനി അടുത്ത തവണ ഉറപ്പായും അവൾ വിജയിക്കില്ല, ഇത് ഞാൻ ആ മേഡത്തിന് തരുന്ന വാക്കാണ് എന്നും പറഞ്ഞ് മിഥുൻ ദേഷ്യത്തോടെയാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്.
അടുത്ത തവണ
ഉറപ്പായും ഞാൻ തന്നെ വിജയിച്ചിരിക്കുമെന്ന് വസുന്ധരയോട് വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ മിഥുൻ അവിടെ നിന്നും പോകുന്നത്. ഈ സമയത്ത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ ശേഷം നിധിയും പ്രണവും യാമിനിയും കൂടി പുറത്തേക്ക് വരികയാണ്.
ഗൗതമും
അങ്ങനെ ഗൗതം ഇവരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഐഡിയ സൂപ്പറായിട്ടുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മിഥുൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിധിയെ നാണം കെടുത്തിയേനെ എന്നൊക്കെ പറയട്ടോ. എന്തായാലും ഇന്ന് വീട്ടിലേക്ക് പോയാലോ ഏട്ടത്തി എന്ന് പ്രണവ് പറയുമ്പോൾ, ഇല്ല, എൻ്റെ നിരപരാധിത്വം തെളിയിക്കാതെ ഞാൻ ഇനി അവിടേക്ക് വരില്ല, എൻ്റെ നിരപരാധിത്വം തെളിയിച്ചിട്ട് മാത്രമാണ് ഞാൻ അവിടേക്ക് വരികയുള്ളൂ എന്നൊക്കെ വാശിയോട് കൂടിയിട്ടാണ് കേട്ടോ നിധി അവരോട് പറയുന്നത്.
എൻ
അങ്ങനെ പ്രണവ് പറയും, ഏട്ടത്തിയെ ഏട്ടൻ തന്നെ ഇന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയി വിടണമെന്ന് പറയട്ടോ.
എ
അപ്പോൾ നിധി പറയുകയാണ്, വേണ്ട, ഞാനൊരു ഓട്ടോയിൽ പോയിക്കോളാം, എന്നെ ആരും കൊണ്ടുവിടൊന്നും വേണ്ട എന്ന് പറയട്ടോ. അങ്ങനെ പറയല്ലേ ഏട്ടത്തി, ഏതായാലും ഏട്ടനുള്ളതല്ലേ, അതുകൊണ്ട് ഏട്ടത്തിയെ ഇപ്പോൾ ഏട്ടൻ തന്നെ വീട്ടിലേക്ക് ആക്കി തരുമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി കാറിൽ കയറിയിട്ട് പോവുകയാണ്.
ഈ
ഈ സമയത്ത് വസുന്ധരയും ശിവാനിയും കൂടി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ പാറു ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ ഗോപിനാഥിനോട്, ഞാനും നിധിയും ഗൗതമും യാമിനിയും പ്രണവും ഒക്കെ ചേർന്നിട്ടാണ് നിധിയെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഗൗതമിൻ്റെ കൂടെ നിർത്തണമെന്നൊക്കെ പറഞ്ഞത്.
ഞാനും
അങ്ങനെ ശിവാനി ഇങ്ങനെ ഗൗതമിൻ്റെ കൂടെ നിൽക്കണ്ട എന്നൊക്കെ തീരുമാനിച്ചതും എല്ലാം ഞങ്ങൾ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞത് പ്രകാരമാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് അവർ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കേട്ടും കൊണ്ടാണ് കേട്ടോ വസുന്ധരയും ശിവാനിയും വരുന്നത്. അങ്ങനെ വസുന്ധര പറയണം, അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്തുകയാണല്ലേ, എന്നെ ചതിക്കുകയാണല്ലേ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അങ്ങ് പാറുവിനോടൊക്കെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയുകയാണ്, എന്തിനാ വസുന്ധര നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിധി ഗൗതമിൻ്റെ ഭാര്യയാണ്, ഗൗതം എവിടെ പോയാലും എല്ലാത്തിനും ഒപ്പം നിധിയാണ് നിൽക്കേണ്ടത്, അല്ലാതെ ശിവാനിയല്ല. ശിവാനി നിധിയുടെ ഒരു കസിൻ മാത്രമാണ്, പിന്നെ എന്തിനാണ് ഗൗതമിൻ്റെ കൂടെ ശിവാനിയെ കൂടെ നിർത്താനൊക്കെ നീ ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയ്ക്ക് ഉത്തരം മുട്ടുകയാണ്.